നമസ്കാരം. ഞാൻ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ള എൻ്റെ സ്കൂളാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ക്ലാപ്പന ഷണ്മുഖ വിലാസം ഹയർ സെക്കൻഡറി സ്കൂള്. ഒരുപാട് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട ഒരു വിദ്യാലയമാണ് ഷണ്മുഖ വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ. നല്ല ഓർമ്മകളുണ്ട്, മോശം ഓർമ്മകളുണ്ട്. ഞാൻ നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ടൈം ട്രാവലർ കിട്ടിയായിരുന്നെങ്കിലും എൻ്റെ ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക്, എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ആ ഒരു കാലത്തിലേക്ക് തിരിച്ചു പോകണമെന്നൊക്കെ ആഗ്രഹിച്ചു ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തിരുത്തണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ സ്കൂളിൽ വരുമ്പോൾ ആ ഒരു പഴയ കാലഘട്ടം നമ്മുടെ കൺമുന്നിൽ തന്നെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. നമ്മൾ പഠിച്ച സ്കൂളിൽ വരുമ്പോൾ ഒരു ആത്മബന്ധം ആ സ്കൂളിനോട് ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് സ്കൂളിൽ വന്നത്. സ്കൂളിലെ ക്ലർക്കായ അനൂപണ്ണനെ കണ്ടു. അനൂപണ്ണനോട് ഞാൻ പറഞ്ഞു എനിക്ക് തിയേറ്റർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ സ്കൂളിലെ ഹെഡ്മാഷായ സജി സാറിനെ വിളിച്ചു. സജി സാർ എന്നെ എട്ടാം ക്ലാസ് മുതൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സജി സാർ മാനേജരെ വിളിച്ച്, മാനേജർ ജയചന്ദ്രൻ എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുകൂടാണ് നമുക്ക് സ്കൂളിൻ്റെ അകത്ത് കയറി, തിയേറ്ററിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ തന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ രണ്ടാമത്തെ എഡ്യൂക്കേഷണൽ തിയേറ്ററാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഈ സ്കൂളിലെ. ഇത് ഈ ഈ ഒരു തിയേറ്ററിനെ കുറിച്ച് വലിയ വാർത്തയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പലയിടത്തും ചർച്ചയാകുന്ന കാര്യങ്ങളാണ്. എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ കയറുന്ന അതേ അനുഭവം തന്നെയാണ്. അത്ര ഗംഭീരമായിട്ടാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ എഡ്യൂക്കേഷണൽ തിയേറ്ററിൻ്റെ പ്രവർത്തനവും മറ്റുള്ള വിശദ വിവരങ്ങളും സ്കൂൾ മാനേജരായിട്ടുള്ള ജയചന്ദ്രൻ അണ്ണനും സ്കൂൾ ഹെഡ്മാഷായ സജി സാറും നമ്മളോട് പറയുന്നതാണ്.
ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ മറ്റൊരു ചരിത്ര നിമിഷത്തിനോട് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഈ സ്കൂള് ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ സ്കൂള് ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയത്. അങ്ങനെ പ്രസിദ്ധിയേറിയ ഈ സ്കൂള് പിന്നീട് ലോകം അറിഞ്ഞത് ഓപ്പൺ പോർട്രേറ്റ് ഗാലറിയിലൂടെയാണ്. ഏഷ്യയിലെ ഏക ഓപ്പൺ പോർട്രേറ്റ് ഗാലറിയുള്ള സ്കൂളാണ് ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂള്. പിന്നീടിപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. വിനോദത്തിലൂടെ വിദ്യാഭ്യാസം. കുട്ടികൾ നാളിതുവരെ അധ്യാപകർ പറഞ്ഞു കൊടുത്തിരുന്ന, പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും പുസ്തകം വായിച്ചറിഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സിനിമ കാണുന്നത് പോലെ പഠിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു പ്രത്യേകത. ഹാർട്ടിൻ്റെയും പ്രവർത്തനങ്ങളും ലിവറിൻ്റെ പ്രവർത്തനങ്ങൾ, ശ്വാസ പ്രക്രിയകൾ, ഇതെല്ലാം തന്നെ സിനിമ ഒരു ത്രീ ഡി തിയേറ്ററിൽ കൂടി കാണുമ്പം അവരുടെ മനസ്സിൽ ഇത് നിലനിൽക്കുകയും ഇത് പരീക്ഷാ ഹാളിൽ പോലും അത് ആ ചിന്ത അവരുടെ മനസ്സിൽ. ഒരു സിനിമ കാണുമ്പോൾ അതിലെ കഥ കഥാപാത്രങ്ങളുടെയും സംഭാഷണങ്ങളും പാട്ടുകളെല്ലാം കുട്ടികൾ മറ ഓർക്കുന്നത് പോലെ തന്നെ ഇതവിടെ മനസ്സിൽ തറയ്ക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ സ്കൂളിനെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. ഈ തിയേറ്റർ ഇവിടെ പണിയെടുപ്പിച്ചത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും സ്കൂളിൻ്റെ അഭികാംക്ഷിയുമായ കൊക്കാട്ട് ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദൻ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സ്മരണാർത്ഥം ഈ തിയേറ്ററോടെ പണി പണിയെടുപ്പിച്ചു വന്നിരിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു സ്കൂളിലെ കുട്ടികൾ, അധ്യാപകരും മാനേജ്മെൻറ്റ് എല്ലാം തന്നെ വളരെ സന്തോഷത്തിലാണ് ഈ തിയേറ്ററിൻ്റെ പ്രവർത്തനവുമായി ബന്ധം മുന്നോട്ട് പോകുന്നത്.
ആധുനിക വിദ്യാഭ്യാസ മേഖലയിൽ ക്ലാപ്പന ഷണ്മുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂള് വളരെ ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്തിയിരിക്കുകയാണ്. വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്ന ആധുനിക ആശയത്തെ നമ്മുടെ ഗ്രാമപ്രദേശമായ ഷണ്മുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ, കൂടുതൽ പറയുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും മക്കൾ പഠിക്കുന്ന തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശ സ്കൂളാണ് ഷണ്മുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ. എന്നാൽ വിദ്യാഭ്യാസത്തിൻ്റെ മേഖല വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുകയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഷണ്മുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ. അതായത് തന്നെ കുട്ടികളുടെ ഇപ്പോൾ അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവരിൽ അന്തർലീനമായിരിക്കുന്ന മറ്റ് കഴിവുകൾ, ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ ഫിലിം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടാലൻറ്റ് ക്ലബ്ബ്. അപ്പോൾ വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ അവൻ്റെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയുകയും അത് പരിപോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ സ്കൂൾ പ്രവർത്തിച്ചു പോകുന്നത്. ഈ ഒരു കാലത്ത് തന്നെ ഈ സ്കൂളിൻ്റെ പ്രഥമാധ്യാപകനായി ഇരിക്കുക എന്ന് പറഞ്ഞ് തന്നെ വളരെ ഭാഗ്യമായി കണക്കാക്കുകയാണ്. ഈ വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്ന ആശയം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ സുരേഷ് കുമാർ മധുസൂദനിലൂടെയാണ് ഇത് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഇത് ചെയ്യുന്ന സുരേഷ് കുമാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുള്ള നന്ദി അറിയിക്കുകയാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ എഡ്യൂക്കേഷൻ ത്രീ ഡി തിയേറ്ററിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് ഇന്ന് എൻ്റെ സ്കൂള്. അതിന് വളരെയേറെ നന്ദി, സന്തോഷമുണ്ട്.
അപ്പോഴിതിനകത്ത് ആദ്യം ഒന്ന് പറയട്ടെ, നമ്മൾ ത്രീ ഡി കണ്ണാടി വെച്ച് കാണുന്നത് പല രണ്ട് ഷോ ഫിലിമുണ്ട്, ഷോ ഉണ്ട്. അപ്പൊ ത്രീ കണ്ണാടി വന്നിട്ടില്ല, തിങ്കളാഴ്ച വരത്തുള്ളൂ. അപ്പൊ അല്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പ്രവർത്തനം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതുപോലെ ഇവിടെ ഓൺലൈൻ നെറ്റ് കണക്ഷൻ വന്നിട്ടില്ല, നമ്മൾ മൊബൈലിനകത്ത് കാണിക്കുക.